പാസ്റ്റർ പറഞ്ഞ പല കാര്യങ്ങളും കേട്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയില് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഒരു കാര്യമാണ്, നമ്മൾ ബ്രദറൻ സമൂഹത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഡിബേറ്റിന് വരുമ്പോൾ പിന്നത്തേതിൽ അത് അവരുടെ വക്താവല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുത്തുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡിബേറ്റ് ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, ഇത് രണ്ട് വ്യക്തികളാണ്, എന്നാൽ അവർ പ്രതിനിധീകരിക്കുന്നത് പ്രിയ അനിൽകുടത്തോട്ടം പാസ്റ്റർ പെന്തക്കോസ്ത് സഭയാണെന്നും രാജേഷ് ബ്രദർ ബ്രദറൻ സമൂഹത്തിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അതിനെയാണ് പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. എന്നാൽ രാജേഷ് ബ്രദർ താൻ തുടക്കത്തിൽ പറയുകയുണ്ടായി, തൻ്റെ സഭയാണ് തന്നെ ഇങ്ങോട്ട് അയച്ചതെന്നും അതുകൊണ്ട് താൻ വ്യക്തിപരമല്ല സഭയുടെ കെയർ ഓഫിൽ തന്നെയാണ് വന്നതെന്നുമാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവസാനം ഞാൻ പറയുകയുണ്ടായി, അങ്ങനെയാണെങ്കിൽ ഇത് ബ്രദറൻ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള, കാരണം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഓരോ സഭയ്ക്കും ഓരോ ഉപദേശമല്ലല്ലോ ബ്രദറൻ സഭയ്ക്ക്, എല്ലാ ബ്രദറൻ സഭയ്ക്കും ഒരു ഉപദേശം തന്നെ. അങ്ങനെയാണെങ്കിൽ ബ്രദറൻ സമൂഹത്തിൽ നിന്ന് അവരുടെ സഭയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ അങ്ങനെ ഒരു ഡിബേറ്റിന് അയച്ചുവെങ്കിൽ അദ്ദേഹം ബ്രദറൻ സമൂഹത്തിന്റെ തന്നെ വക്താവായിട്ട് തന്നെയാണ് നിൽക്കുന്നത് ബ്രദർ അല്ലേ?
തീർച്ചയായിട്ടും അതില
അപ്പൊ അപ്പൊ ബ്രദറൻ സമൂഹത്തിൽ മുഴുവനും ഒരു ഉപദേശമാണെങ്കിൽ അദ്ദേഹം ഇന്ന് പറഞ്ഞത് ആ ഉപദേശം തന്നെയാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിലെവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്ന
അതിൽ ആഡ് ചെയ്യാനുള്ള കോംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല്, കേൾക്കാമോ?
ആ കേൾക്കാം.
ആ അതായത് ഇവിടെ ഈ ബ്രദറൻ ഡോക്ട്രിനാണ് ഇന്ന് നമ്മുടെ സുഹൃത്ത് പറഞ്ഞതെങ്കിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വിശ്വാസവരം നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വിശ്വാസവരത്തിന്റെ എക്സർസൈസ് ബൈബിളിൽ ഉണ്ട്, അത് അംഗീകരിക്കേണ്ടി വരും ബ്രദറുകാർ. അടുത്തത് ഒന്ന് കൊരിന്ത്യർ പതിനാലിൽ പറയുന്ന മൗനമായിരുന്ന് അന്യഭാഷ പറയാൻ പറ്റുന്ന സഭയാണ് അവര് എന്നുള്ള നിലയിൽ ഒന്നാമത്തെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. രണ്ട്, മൂന്നാമത്തെ കാര്യം, ജ്ഞാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കൺസെപ്റ്റിൽ അദ്ദേഹം പറയുന്നത് വരവെന്നുള്ള നിലയിലില്ല, അല്ലാതുണ്ടോ ഈ പറയുന്ന ഭാഗം കിടപ്പുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ബ്രദറൻ സഭയുടെ നിലപാട് തന്നെയോ എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട കാര്യമാണ്.
ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ള കാര്യങ്ങളെ ഉള്ളായിരുന്നു, ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ള കാര്യങ്ങളെ ഉള്ളായിരുന്നു.
അതെ,
പക്ഷെ അവിടൊക്കെ അദ്ദേഹം അവിടെ നിന്ന് വളരെ സമർത്ഥമായിട്ട് തെന്നി മാറിയിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനിപ്പം മൂന്നാമത്തെ മോഡറേറ്ററായിട്ട് എനിക്കൊന്ന് ബ്രദറൻ സമൂഹവും പെന്തക്കോസ്ത് സമൂഹവും തമ്മിലുള്ള ഡിബേറ്റില് ഒന്ന് ഇ എസ് തോമസ് സാറ് രക്ഷയെക്കുറിച്ചുള്ള ഒരു വിഷയത്തിലും, രണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ അടൂര് വെച്ച ഓജെ ജോൺ സാറും അനിൽകുടത്തോടം പാസ്റ്ററും ഇന്ന് മൂന്നാമത്തതാണ് ഡിബേറ്റ്. പക്ഷെ ഇവിടെയൊക്കെ എവിടെങ്കിലുമൊക്കെ ഒരു പരാജയം വരുമ്പോൾ, ഞാൻ സാധാരണ മോഡറേറ്റർ ആയിരിക്കുന്നത് കൊണ്ട് പരസ്യമായി വന്ന് അതിനെക്കുറിച്ചൊന്നും പറയാറില്ലെങ്കിലും ഇന്ന് ഇതൊരു ആ സമയമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പ്രതികരിച്ചത്.
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ആ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മിണ്ടിയിട്ടില്ല, നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പക്ഷെ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇതൊരു വേറൊരു വേദി ആയതുകൊണ്ട്. അപ്പൊ ഇവിടൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യം, എവിടെങ്കിലും അവർക്ക് തെറ്റുപറ്റിയാൽ അത് ബ്രദറൻ സമൂഹത്തിന്റെ വക്താവല്ല, ഇത് വ്യക്തിപരമാണെന്ന് പറഞ്ഞ് മാറുന്ന ഒരു രീതിയാണ് കാണുന്നത്. എനിക്ക് നിങ്ങളോട് ആത്മാർത്ഥതയായിട്ട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും അംഗീകരിച്ച ഒരാളെ വിടുക എന്നുള്ളത്. അതെങ്ങനെയുണ്ട് പാസ്റ്ററെ? അതൊരു നല്ല ഏ കാരണം ആര് വന്നാലും
ഞാൻ ആദ്യം പറഞ്ഞു കേട്ടായിരുന്നു, ഒരു ഒരു ചങ്ങാതി കമന്റ് ഇട്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞു കേട്ടായിരുന്നല്ലോ അത്.
ആ ഞാൻ ഞാനത് ഞാനത് വായിച്ചു, ഞാൻ ആ കമന്റ് നേരിട്ട് വായിക്കുകയും ചെയ്തു, പാസ്റ്റർ അത് പറയുകയും ചെയ്തു എന്ന് കേട്ടു.
ആ അതെ അതെ.
കാരണം ഓരോരുത്തരും
നെക്സ്റ്റ് കാര്യം, ഇവിടെ ഒരു ഇവിടെ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത് മോഡറേറ്റർ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഒരു സഹോദരൻ ചോദിച്ചേക്കുന്നത് റജി ആറ്റുപുറത്ത് പാസ്റ്റർ പറഞ്ഞു ബൈബിൾ പൂർണ്ണമല്ല. ബൈബിൾ പൂർണ്ണമല്ലെന്ന് ഞാൻ എത്ര മിനിറ്റിലാണ് പറയുന്നത് കൂടി ബ്രദർ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ഒരു ബന്ധുക്കോസുകാരനും ബൈബിൾ പൂർണ്ണമല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പൂർണ്ണമായതെന്ന് അവിടെ പറയുന്നത് ബൈബിളല്ല. ഇതാണ് വ്യത്യാസം, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ ആരോപിച്ചെടുക്കുന്നതാണ്. അല്ലെ എത്ര മിനിറ്റിലാണ്. ഇനി നാക്കുപിഴ സംഭവിച്ചു പോലും ഞാൻ പറഞ്ഞാട്ട് ഓർമ്മയില്ല, കാരണം അത് ഞാൻ വളരെ സൂക്ഷ്മതയോടെ അവിടെ ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെ വരാതിരിക്കാൻ. അത് ഞാൻ സംസാരിക്കുന്നത് ബ്രദറുകാരോടാണെന്ന് പറയാം, കാരണം ദുർവ്യാഖ്യാനം ചെയ്യും. വണ്ണസുകാരോടും ബ്രദറുകാരോടും സംസാരിക്കുമ്പോൾ അവർ ദുർവ്യാഖ്യാനം ചെയ്യും. അത് സൂക്ഷിച്ചേ നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ. നമ്മൾ പറയാത്തത് തിരികെ കയറ്റും. ഞാൻ ഏത് മിനിറ്റിലാണ് മിസ്റ്റർ റെജി ആറ്റുപുറത്ത് ബൈബിൾ പൂർണ്ണമല്ല എന്ന് പറഞ്ഞത്? അങ്ങനെ പെന്തക്കോസ്തുകാരും വിശ്വസിക്കുന്നില്ല. ഇനി ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ സെക്കൻഡ് കമ്മിങ്ങിനെ കുറിച്ച് എനിക്ക് വേറിട്ട ചില അഭിപ്രായമുണ്ട്. ബാക്കി ഒരു വിഷയത്തിലും പെന്തക്കോസ്ത് സമൂഹം ഞാൻ പറയുന്ന നിലപാടുകൾക്ക് വിപരീതമായിട്ട് ഒന്നും എങ്ങും പറയാറില്ല. ഒരു പ്രശ്നവും ഇവിടെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. സാർ പാസ്റ്റർ ഒന്ന് അത് ഒന്ന് പൂരിപ്പിച്ചോളൂ.
ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവര് അംഗീകരിച്ച ഒരാളെ പറഞ്ഞു വിടണം.
ആ
കാരണം ആരെ ആര് വരുമ്പോഴും അവരൊന്നും ബ്രദറൻ സമൂഹത്തിന്റെ വക്താവല്ല, അവര് വ്യക്തിപരമാണ് വരുന്നതെന്ന് പറഞ്ഞ് ഓരോ ഡിബേറ്റ് കഴിയുമ്പോഴും അവർ മാറുന്നുവെങ്കിൽ അവരെല്ലാവരും കൂടെ ആ എന്താ പറയുന്നത്, ഒരാളെ പറയുക, ഇന്നയാളുമായിട്ട് നിങ്ങൾ ചെയ്യുക എന്ന് പറയുക, അങ്ങനെ ഒരാളെ അവർ വിടുന്നില്ല. പിന്നെ ഇന്ന് പറഞ്ഞ കമന്റ് അനുസരിച്ചാണ്, ഇപ്പൊ പാസ്റ്റർ ആദ്യമേ പറഞ്ഞ കമന്റ് അനുസരിച്ചാണെങ്കിൽ അനിൽ കുരുത്തോട്ടം പാസ്റ്റർ മുമ്പിൽ ഒരാളെ തെളിയിക്കേണ്ട കാര്യം ബ്രദറുകാർക്കില്ലെന്ന് പറയുവാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ബ്രദറുകാർ വരുന്നത്? അത് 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 സോഷ്യൽ മീഡിയയിലെ ഒരാളുടെ മാത്രം അഭിപ്രായമാണ്, തെളിയിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആദ്യമേ കാലം തൊട്ട് യഥാർത്ഥത്തിൽ ഇതൊരു നല്ല കാര്യം തന്നെയാണ്, ഒരുമിച്ച് കൂടുന്നതും ആ പരസ്പരം അവർ വിശ്വസിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതും എവിടെയെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുന്നതും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ആ ഒരു നിലവാരത്തിൽ അതെടുക്കുമ്പോൾ എല്ലാ കാലത്തും പഴയ കാലം തൊട്ടേ ഇതുള്ള ഒരു കാര്യം തന്നെ. പിന്നെ ഈ ബലഹീന വിശ്വാസികൾ ചില ആൾക്കാർ മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, നിങ്ങൾക്കൊക്കെ ഇതിന്റെ ആവശ്യമുണ്ടോ, ഏ അങ്ങനെയുള്ളവരോട് നമ്മൾ ഇതൊന്ന് കാണാൻ പോലും പറയുന്നില്ല അല്ലേ? അങ്ങനെയുള്ളവര് ഇങ്ങനെയുള്ള ഡിബേറ്റുകൾ കാണുകയോ സംവാദങ്ങൾ കാണുകയോ ഒന്നും ചെയ്യേണ്ട, അവര് ഈ ഒരു മേഖലയിൽ ഇത് മാറുന്നതല്ല.
അതെ
കാരണം ഇത് അത്രയും പേർക്ക് അനുഗ്രഹമാണ്. ബൈബിള് തന്നെ നോക്കാമെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പരസ്പര വിശ്വാസ സംബന്ധമായ പല കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് മാന്യമായ സംവാദങ്ങൾ തന്നെയായിരുന്നു.
നാളെ സംഭവിക്കാവുന്ന ഒരു കാര്യം കൂടെ പറയാം. ഒരു കാര്യം കൂടെ, ഇപ്പോ ഡിബേറ്റർ എന്ന നിലയിൽ പാസ്റ്റർ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം മുൻ ഡിബേറ്റുകളിൽ പുലർത്തിയിട്ടുള്ള ഡെനീസ് സെബാസ്റ്റ്യനാകട്ടെ ലിനു കെ ജോൺ ആകട്ടെ മുൻ ഡിബേറ്റുകളിൽ പുലർത്തിയിട്ടുള്ള ഒരു നിഷ്പക്ഷതയുണ്ട് ആ ടൈമിൽ, അത് പുലർത്തും എന്നുള്ളതുകൊണ്ട്. രണ്ട്, ഏതെങ്കിലും കാരണവശാൽ ലിനു കെ ജോൺ നിഷ്പക്ഷനല്ല എന്ന് തോന്നുന്ന പക്ഷം രാജേഷ് ഇഷ്ടപ്പെടുന്നവരെ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ അറിയിച്ചിരുന്നു. ഒരു പ്രശ്നമില്ല, എന്റെ ടൈമിൽ അപകരണം നടത്തരുത്. അത് ആരും ഡിബേറ്റ് ഈ മോഡറേറ്ററെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. നാളെ നമ്മൾ ഇങ്ങനെ വന്നതുകൊണ്ട് ഇതിന് വേറൊരു വ്യാഖ്യാനം വരും, നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്തത് ശരിയല്ല എന്നൊക്കെ പറയും. പക്ഷെ ഇത് കാരണം ഡിബേറ്റ് കഴിഞ്ഞു. ഈ ഇലക്ഷൻ കമ്മീഷൻ വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ പോലെയാണ്. ഇലക്ഷൻ കമ്മീഷൻ വോട്ട് ചെയ്യരുന്നൊന്നുമില്ല. ഇലക്ഷൻ കമ്മീഷണർക്ക് പറയാം, വിശകലനം ചെയ്യാം, കാര്യങ്ങൾ പറയാം, അതിന് തെറ്റില്ല. അപ്പോ ഒരു കേസിനെ കുറിച്ച് റിട്ടയർ ആയ ജഡ്ജിക്ക് പറയാം, ആ കേസിൽ കമാൽ പാഷയൊക്കെ അങ്ങനെയാണല്ലോ അഭിപ്രായം പറയുന്നത്. അപ്പോ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവർ ബ്രദറൻ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന ഒരു പരാജയം. ഇവർക്ക് സ്കോളേഴ്സ് ഇല്ല ഇന്ന്, ഡിഫൻഡേഴ്സ് ഇല്ല ഇന്ന്, ഒരു കാര്യം പറയാൻ പ്രാപ്തരായ ആളുകൾ ഇല്ല. ഉള്ളവർ തന്നെ ഈ വിധത്തിൽ പറയാം. ഇപ്പൊ നമ്മൾ ഏത് ഏറെ ആ ഒരുവിധം ഈ കാര്യം പ്രാപ്തനാണെന്ന് കണ്ട ഇ എസ് വാക്കുകൾ നമ്മളിത് കണ്ടു, കുറെ മാസങ്ങളായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹം കൊരിന്ത്യലേഖനത്തിൽ കൊടുക്കുന്ന വ്യാഖ്യാനം കാണുന്നുണ്ട്. അദ്ദേഹം അതുപോലെ തന്നെ ഈ അന്യഭാഷ പറഞ്ഞുകൊണ്ട് നടക്കുക, തീരെ ഈ ലോ ക്ലാസ് ബ്രദറുകാരനായിട്ട് അദ്ദേഹം ചുരുങ്ങിപ്പോവുക. അദ്ദേഹം ഐഡിയോളജിക്കൽ തലത്തിൽ സംസാരിക്കാൻ പ്രാപ്തനാണെന്ന് തോന്നുന്ന ആളുകളാ. ഇപ്പൊ തിരുവട്ടാർ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ കാണും?
അല്ല, വളരെ ഇതിനിടയ്ക്ക് വളരെ രസകരമായ ഒരു കാര്യം ഇന്ന് ആ പ്രിയ രാജേഷ് ബ്രദർ പറഞ്ഞൊരു കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി.
ആ
അദ്ദേഹം കുറെ ദൈവദാസന്മാരുടെ പേര് പറഞ്ഞു. എസ് തോമസൻ അദ്ദേഹത്തിന്റെ സാറിന്റെ സഹിതമുള്ള പലരുടെയും പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവരെന്ത് പറഞ്ഞു ഇവരെന്ത് പറഞ്ഞു എന്നുള്ളതല്ല, ഞാൻ പറയുന്നത് ബൈബിളിൽ നിന്നാണ്, ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ പറയാന്നുള്ള രീതിയിലാണ്. അപ്പൊ താൻ പറഞ്ഞത് ബൈബിളിൽ നിന്നാന്ന് പറഞ്ഞപ്പോ ബാക്കിയുള്ളവരൊന്നും ബൈബിളിൽ നിന്നല്ലയോ എന്നുള്ളത് അവരുടെ ഇടയിൽ തന്നെ ഒരു തിരിച്ചുള്ള ഒരു നെഗറ്റീവ് ചിന്തയാണ് അതിനകത്ത് വരുന്നത്. കാരണം ഇതിനു മുമ്പ് പറഞ്ഞവരാരും ബൈബിളിൽ നിന്നല്ല എന്നുള്ളൊരു രീതിയിലാണ്.
അതെ അതെ
അപ്പൊ അവരാരും പറഞ്ഞത് ബ്രദറിന് ഉപദേശമല്ലെന്നും അവരാരും ബൈബിളിൽ നിന്നല്ല പറഞ്ഞതെന്നുള്ള രീതിയിലേക്കാണ് ഇന്നത്തെ ഒരു സംസാരം പോയത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു സമൂഹത്തിൽ തന്നെ നിൽക്കുന്നവരാണ്. ആ അപ്പൊ ആ സമൂഹത്തിൽ നിൽക്കുന്നവര് ചില ചില ജയ ജയങ്ങൾക്ക് വേണ്ടി പോലും അങ്ങനെ പറയുന്നത് ശരിയായ ഒരു കാര്യം അല്ല. അതാണ് അതിന്റെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒന്നാമത് ഈ രംഗത്തെ ജൂനിയർ ആളുകളാണ് ഇവര്. രാജേഷ് കാട്ടാക്കട ജൂനിയർ ആയ ഒരാളാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇവരിൽ ആര് വരുന്നുള്ള അവരുടെ കാര്യമാണ്. ഇത് ഡിബേറ്റർ ആരാന്നുള്ള എന്റെ വിഷയമല്ല. ചിലർ പറയും ഇന്നാരാണ് ഞാനില്ല, അവരാണ് ഇല്ല, ഇത് കഴിവുകേടാണ്. അവരുടെ ഡിബേറ്ററെ അവരാ തീരുമാനിക്കുന്നത്. ഒരു സമൂഹത്തിന്റെ ഡിബേറ്ററെ അവരാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല. ആർക്കും വരാം, അതാണ് കാര്യം.
അതെ
പക്ഷെ വ്യക്തി പറയാ ഞാൻ വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഇപ്പൊ വ്യക്തികൾ വരാം, വ്യക്തിയോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവർ ഓർഗനൈസേഷന്റെ ഡോക്ടറിനെ പ്രതിദാനം ചെയ്ത് വരട്ടെ. യഹോവ സാക്ഷിക്കാരൻ ഒട്ടിട്ട് പോകുന്ന കാര്യമില്ല, യഹോവ സാക്ഷിക്കാരനായിട്ട് വരണം. അപ്പൊ നമ്മൾ സംസാരിക്കും.
അതെ.
അല്ല, ഇന്ന് ശരിക്കും പറഞ്ഞാല് ഇന്ന് അവര് വന്നത് അവരുടെ സഭ അംഗീകരിച്ചു തന്നെ. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഒഴിവൊഴിവ് പറയാൻ ഇന്ന് പറ്റത്തില്ല. എന്താ കാരണം, ഒറ്റയ്ക്കായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഓക്കെ ഒഴിവൊഴിവ് പറയാമായിരുന്നു. ഇന്ന് അവരുടെ സഭ അംഗീകരിച്ചാണ് അദ്ദേഹം വന്നത്, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വന്നത്. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം അവരുടെ സഭയ്ക്കും കൂടെയുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ സഭ ആ സഭയുടെ ഒരു ഉപദേശവും മറ്റ് ബ്രദറൻ സഭകളുടെ വേറൊരു ഉപദേശവും അല്ലാത്തത് കൊണ്ട് അത് സകല ബ്രദറൻ സഭകളുടെയും ഉത്തരവാദിത്വം തന്നെയാണ് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ. കാരണം ഞാൻ അദ്ദേഹത്തെ ആദ്യം അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ അത് തിരുത്തി പറഞ്ഞു, കാരണം ഞാൻ സഭ അയച്ചതാണെന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് സകല ബ്രദറുകാരുടെയും ഉപദേശം എന്ന വ്യക്തമെന്ന രീതിയിലാണ് ഇന്നത്തെ.
അല്ല, സകല ബ്രദറുകാരെയും വിശ്വാസം അതായതുകൊണ്ടാണ് രാജേഷിനെ ചൊല്ലി സപ്പോർട്ട് ചെയ്യുന്നു. ഇ എസ് സപ്പോർട്ട് ചെയ്തത് ബ്രദറുകാരന്റെ ഉപദേശമാണ്, ബ്രദറുകാരന്റെ ഉപദേശമാണ്.
ആ
വിശ്വാസത്താൽ മല നീങ്ങും എന്ന് പറയത്തക്ക വിധം അവർ വളർന്നു. ഞാനതിൽ സന്തോഷവാനാണ്. വിശ്വാസത്താൽ അതിന്റെ സാധ്യതകളെ കുറിച്ച് പറയുക. നാളെ അവർക്ക് ഒത്തിരി മറുപടികൾ പറയേണ്ടി വരും ഇത്തരം കാര്യങ്ങളോട്. അപ്പൊ നാളെ ഇ എസ് നാളെ വന്നാൽ ഇതേ ചോദ്യം ചോദിച്ചാൽ തള്ളിപ്പറയല്ലേ?
ഇതിനകത്ത് നിഷ്പക്ഷമായിട്ട്
ഇതേ ഇ എസ് നാളെ വന്നാൽ തള്ളിപ്പറയേണ്ടി വരും.
ആ
അതായാലേ വിഷയം.
നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന അനേക ആളുകൾ ഇത് കാണുന്നുണ്ട്. ഇത് ഒരു ഭാഗത്ത് സത്യത്തിലേക്ക് അനേകർ നടക്കുവാനിടയാകും.
ആ അതെ,
ഇത് പെന്തക്കോസ്ത് ബ്രദറൻകാർ മാത്രമല്ല, ഈ ഡിബേറ്റ് കാണുന്ന മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് കൂടെ ഇന്നത്തെ ഈ പ്രത്യേകിച്ച് നമ്മൾ ആ അവസാനം ആ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം നിന്ന് സംസാരിച്ച ഭാഗം അത് വളരെ നല്ല രീതിയിൽ, കാരണം അത് എനിക്ക് തോന്നുന്നു ഈ ആദ്യത്തെ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റിനേക്കാൾ അല്പം കൂടെ ആ മനുഷ്യനെ ടച്ച് ചെയ്തൊരു കാര്യമായിരുന്നു. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ലാസ്റ്റിലത്തെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റുള്ള സംസാരം അത് വളരെ, കാരണം പരസ്പരം ചോദ്യങ്ങൾ ചോദ്യം, മറ്റേന്ന് പറഞ്ഞാൽ അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുക, അത് വേണ്ടാന്നല്ല, വിഷയങ്ങൾ അവതരിപ്പിക്കുക ആ ഒരു സ്റ്റൈലായിരുന്നു. ലാസ്റ്റിലത്തെ ആ പത്ത് മിനിറ്റ് വളരെ നല്ല രീതിയിൽ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു നല്ല വേദിയായിരുന്നു. അങ്ങനെ ഒരു ഭാഗം സാധാരണ എനിക്ക് തോന്നുന്നു നമ്മളെ ഡിബേറ്റുകളിലൊന്നും കാണാറില്ലാത്തൊരു കാര്യമാണ് അങ്ങനെ ഒരു ഇത് വെക്കാറ്. ഇതിപ്പോ രണ്ടുപേരുടെ അനുവാദത്തോടു കൂടി ആയതുകൊണ്ട് ആഹ് അങ്ങനെ ഒരു സംഭവം കൂടെ അതിനകത്ത് വെച്ചത് വളരെ നല്ല, ഇന്നത്തെ ഡിബേറ്റിനകത്ത് അത് വളരെ നല്ലൊരു കാര്യമായിരുന്നു. അത് തന്നെയായിരുന്നു അതിനകത്ത് ഹൈലൈറ്റ് എന്ന് വേണം പറയാൻ. ആ ഒരു ഭാഗം നല്ല രീതി.
ആ ഒരു ഭാഗം വളരെ നോട്ടബിൾ ആയതുകൊണ്ട് നമ്മൾ അത്രയും ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ ഇന്ന് പത്ത് മണിക്ക് വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. ലോങ് ടൈമിനകത്തൂടെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഭാഗമാണത്, അതെടുത്തിട്ടിട്ടുണ്ട്.
ആ അതിന്റെ
അപ്പൊ അത് എല്ലാവരും കാണണം. അതാണ് പറയാനുള്ളത്. നിങ്ങൾ ആ ചോദ്യോത്തര രംഗം എങ്ങനെ ഹാൻഡിൽ ചെയ്തു, ക്രോസ് ഫയർ സെക്ഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോ എന്തെങ്കിലും ആഡ് ചെയ്തോളൂ പറയാനുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാം.
അല്ല, അത് നല്ല നല്ലൊരു ഭാഗമാണ്, അത് നിങ്ങൾ കാണണം. കാരണം രണ്ടുപേർക്കും പറയാനുള്ളത്, നമ്മൾ ഈ രണ്ട് ഭാഗം, ഒരാൾ ഒരു ഇരുപത് മിനിറ്റ് പറഞ്ഞു, മറ്റൊരാൾ ഇരുപത് മിനിറ്റ് പറഞ്ഞു, സമയം അത് വേറൊരു സ്റ്റൈലാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയാണ് രണ്ടുപേരും, അതായത് ഒരാൾ ചോദ്യങ്ങൾ ചോദിക്കാൻ മറ്റേ ആൾ ആൻസർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ ചോദിക്കാനുള്ളതെല്ലാം ഒരുമിച്ച് ചോദിക്കാൻ കിട്ടുന്ന ഒരു അവസരവും, മറ്റേ അദ്ദേഹത്തിന് ഇതിന് ആൻസർ പറഞ്ഞോ അതോ ഒഴിഞ്ഞു മാറിയോ അതോ കറക്റ്റ് ആയിരുന്നോ ബൈബിളിൽ തന്നെ ഉള്ളത് തന്നെയാണോ പറഞ്ഞത് എന്ന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ചിന്തിക്കത്തക്ക രീതിയിലുള്ള ഒരു സംസാരം. അത് തിരിച്ചും പത്ത് മിനിറ്റ് ഉള്ളതായതുകൊണ്ട് കാണുന്നവർക്ക് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു ഇന്നത്തെ ആ ഒരു ലാസ്റ്റിലത്തെ ഇരുപത് മിനിറ്റ്.
അതെ,
തീർച്ചയായിട്ടും അത് എല്ലാവരും കാണണം. ആ ഓക്കെ, ഇന്നത്തെ ഞാൻ മോഡറേറ്റർ എന്ന രീതിയിൽ അവിടെ വെച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ സാധാരണ ഒന്നും പറയാറില്ല. ഏതൊരു കാര്യത്തിന് വിളിച്ചാലും എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ഇന്നത്തെ ഇതൊന്നും വലിയ അല്ല, ഇതിനേക്കാൾ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിരുന്നു അടൂരെ ഡിബേറ്റ്. യേശുനാമക്കാരും എന്താ പറയുന്നത് ത്രിയേകത്വം തമ്മിലുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് ഇങ്ങനൊന്നും അല്ലായിരുന്നു. കാരണം പലതരത്തിലുള്ള ആളുകളായിരുന്നു. അതുപോലും വളരെ സന്തോഷകരമായിട്ടാണ് പിരിഞ്ഞത്. അതിൽ പോലും ആ വളരെ ഇതിലാണ് എല്ലാവരും കൈകൊടുത്ത് വളരെ സന്തോഷത്തോടാണ് പിരിഞ്ഞത്. ഇന്നത്തെ മീറ്റിംഗ് വളരെ നന്നായിരുന്നു. എങ്കിലും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാണ് ഇനിയെങ്കിലും ബ്രദർകാരോട് പറയാം, ഞാൻ സ്നേഹത്തോട് പറയുകയാണ്, അതല്ലാതെ ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. ആ പ്രത്യേകിച്ച് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ആര് വന്നാലും അത് ബ്രദറുകാരല്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇതിന് വ്യക്തമായി ഒരു സഭ അയച്ചതാണെന്നും അതുകൊണ്ട് ആ സഭയുടെ വക്താവായിട്ടാണ് അദ്ദേഹം വന്നതെന്നും നിങ്ങൾ ബ്രദറുകാരെല്ലാം കൂടെ ഒരു ഉപദേശമായതുകൊണ്ട് അത് അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബ്രദറിന്റെ ഉപദേശം തന്നെ കേരളത്തിൽ വ്യത്യസ്ത തലത്തിലാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന കാര്യമായതുകൊണ്ട് അത് നിങ്ങൾക്ക് തന്നെ കേടാണ്. അപ്പൊ ഇന്ന് ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ എതിർ എതിർ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പ്രിയ അൽക്കുട്ട വാസിനും വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ പറഞ്ഞേക്കും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അതിന് ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം ആ എന്ന ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ പാസ്റ്ററെ.
Okay, thank you. വേറൊരു കാര്യം, നമ്മുടെ സണ്ണി മാത്യു പുതുക്കുടിയിൽ ബ്രദർ ഈ കാര്യം വളരെ ഒരു നല്ല നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ ജോബിയോ സണ്ണി മാത്യു പുതുക്കുടിയിലോ എങ്ങനെ ഇട്ടാലും അത് ഞാൻ എഴുതി കൊടുത്താന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ട്. ഞാൻ നിങ്ങൾ സണ്ണി മാത്യു പുതുക്കുടിയിനോട് ചോദിച്ചാൽ പറയും ഞങ്ങൾ ഒരിക്കലാ കണ്ടിട്ടുള്ളത്, ഒരിക്കലാ. ഇതിലെല്ലാം രസം, ഇനുക്കെ ജോണിനെ വിളിച്ചിട്ട് മാസങ്ങളായി, ഇതാണോ നമ്പർ എന്ന് ചോദിക്കേണ്ടി വന്നു.
ആ ഞാനതാ ഇന്ന് തുറന്നു പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ ഇന്ന് തുറന്നു പറഞ്ഞു അതുകൊണ്ടാണ്.
ആ
കാരണം നമ്മൾ തമ്മിൽ ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് പ്രത്യേകിച്ച് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് ഒരല്പം മാറി നിൽക്കുകയായിരുന്നു, യൂട്യൂബിലായിരുന്നു കൂടുതൽ ശ്രദ്ധ വെച്ചത്. നമ്മൾ ഈ ഡിബേറ്റിന്റെ കാര്യം പോലും സംസാരിച്ചിട്ട് ഇന്ന് നേരിട്ട് കാണുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അത് അദ്ദേഹത്തോടും ഞാൻ വിളിച്ചത്. അദ്ദേഹം എന്നെ രണ്ടു വട്ടം വിളിച്ചു, എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് കാരണം ഫേസ്ബുക്കിൽ കൂടെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നെ രണ്ടു വട്ടം വിളിച്ചിരുന്നു. ഞങ്ങൾ രണ്ടും സംസാരിച്ചില്ല, നമ്മൾ രണ്ടും സംസാരിച്ചില്ല, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ ആ ഡിബേറ്റിന്റെ രീതികളൊന്നും ആ ഒരു രീതിയിൽ പറയാൻ പറ്റില്ല.
ഓക്കെ, നമുക്ക് ക്ലോസ് ചെയ്യാം. വളരെ മനോഹരമായിട്ട് ഈ ഡിബേറ്റ് വിജയിപ്പിച്ച അതില് അത് നല്ല ടൈം ഷെഡ്യൂൾ ചെയ്തതിലും ക്രമം വിട്ടു പോകാതെ ചെയർ വളരെ കൃത്യമായ ഇടപെടൽ നടത്തി. അത് രാജേഷും അനുസരിച്ചു, ഞാനും അനുസരിച്ചു. ആ വളരെ ഭംഗിയായിരുന്നു അതെല്ലാം. അപ്പൊ നമുക്ക് വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട പെന്തക്കോസ്ത് സഹോദരങ്ങൾ ഒരു കാര്യം എപ്പോഴും ഓർക്കണം. നമ്മുടെ പ്രത്യാശയെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ വരുന്ന ഏതൊരാളോടും സൗമ്യത കൊണ്ട് പ്രതിവാദം പറയാൻ ഒരുങ്ങിയിരിക്കണം. അത് വചനമാണ്. ഏതൊരാളും പ്രതിവാദം സൗമ്യതയോടെ പറയാൻ തീർച്ചയായിട്ടും തയ്യാറെടുത്തിരിക്കണം. അതിനുള്ളൊരു പഠനം ഇപ്പൊ നിങ്ങൾക്ക് രണ്ടു മൂന്ന് ഡിബേറ്റ് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവും സംഗതിയുടെ കിടപ്പ്. സ്തോത്രം. അപ്പൊ ഞാൻ ഈ കൂടെ ഒരു സന്തോഷ വാർത്ത കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുക. ഈ നമ്മുടെ വിഷയമായിട്ട് ബന്ധമുള്ളതല്ല. നമ്മുടെ ഇസ്ലാം ഡിബേറ്റ് കണ്ടിട്ട് ഒരു പതിനേഴ് കൊല്ലം അറബി മാഷായിരുന്ന ഒരാള് യേശുവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. സ്തോത്രം. ഈ ഫോൺ വന്നപ്പോ സന്തോഷം കാരണം ഞാൻ വീട്ടിൽ എല്ലാവരെയും കേൾപ്പിച്ചു, വൈഫിനെയൊക്കെ കേൾപ്പിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഇസ്ലാം ഡിബേറ്റ് നടത്തുമ്പോഴേക്ക് ഞങ്ങൾക്ക് എനിക്ക് വലിയ വെറുപ്പായിരുന്നു. എൻ്റെ അറബി ഉച്ചാരണം തെറ്റിയത് പറയാൻ വേണ്ടി പുള്ളി വിളിച്ചാണ്. പക്ഷെ പുള്ളി പറഞ്ഞു, ഇതിന് ശേഷം ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് എനിക്ക് എന്തെന്നില്ലാത്തൊരു വിഷയം, ഞാൻ വൈകിട്ട് ജീസസിനോട് പ്രാർത്ഥിച്ചു. ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രദർ സഹോദരങ്ങൾക്ക് നിഷ്പക്ഷ ബുദ്ധിയോടെ തിരുവെഴുത്ത് പഠിക്കാൻ, ഞങ്ങളൊക്കെ ഈ പറയുന്നത് ശരിയാണോ എന്നൊന്ന് പഠിക്കാനുള്ള ആ ബോധം തീർച്ചയായിട്ടും ഉണ്ടാകണം. ഞങ്ങൾ ആരെയോടും വിഷമിപ്പിച്ചു, ഞാൻ ഈ ഡിബേറ്റിലൊക്കെ പറഞ്ഞാലും നമ്മൾ ബ്രദർകാരെ സ്നേഹിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ബ്രദർ സഹോദരങ്ങൾ, നിഷ്പക്ഷ ബുദ്ധിയോടെ പഠിക്ക്. നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നത് ആത്മനിറവിന്റെ ഒരു സുഖാനുഭൂതിയുടെ തീവ്രമായ ഒരു ലോകത്തെയാണ്, പ്രവചനത്തിന്റെ ദൈവകൃപയുടെ വിവരിക്കാനാവാത്ത ഒരു മിസ്റ്റിക്കൽ ആത്മബന്ധത്തെയാണ് നിങ്ങൾ നിരാകരിക്കുന്നത്. ആരോ പറഞ്ഞു കേട്ട പൊട്ടത്തരം കേട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഈ വിധത്തിൽ നശിപ്പിക്കരുത്. നിങ്ങൾക്കും എൻജോയ് ചെയ്യാം ആത്മനിറവൻ ജീവിതം. അതിന് കിട്ടുന്ന ഒരവസരവും കളയരുത് എന്ന എളിയ പ്രാർത്ഥനയോടെ ഞങ്ങൾ ഉപസംഹരിക്കുന്നു. കർത്താവിന്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ. Thank you. Thank you.